എറണാകുളം പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. കക്കാട് നെടിയാനിക്കുഴി തറ മറ്റത്ത് വീട്ടിൽ ബേബി, ഭാര്യ സ്മിത എന്നിവരാണ് മരിച്ചത്. രണ്ട് പെൺമക്കൾക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, എപ്പോഴായിരുന്നു ഈ ഒരു അരും കൊലപാതകം നടന്നത്? ഒപ്പം പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
പുലർച്ചെയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ ഭാര്യയും ഭർത്താവും മരിച്ച നിലയിലായിരുന്നു. പിറവത്താണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. കാക്കാട് നെടിയാനിക്കുഴി തറമറ്റത്ത് വീട്ടിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ബേബി എന്ന 52-കാരനും ഭാര്യ സ്മിത 46 വയസ്സുമാണ് മരിച്ചിരിക്കുന്നത്. 21ഉം 18ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾക്കാണ് വെട്ടേറ്റത്. അവരെ ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അവരുടെയും ആരോഗ്യനില സാരമായ മുറിവുകൾ ഏറ്റിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലൊരു അരുംകൊല നടക്കുന്നത്. ഇത് കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും വഴിവെച്ചതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇന്നലെ രാത്രിയിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാ കുറിപ്പും ലഭിച്ചിട്ടുണ്ട്. ദേവി പറയുന്നത് ഭാര്യയുമായുള്ള ചില തർക്കങ്ങൾ, അത് ചില കുടുംബ പ്രശ്നങ്ങളും മറ്റു ചില ബന്ധങ്ങളും മറ്റും ആരോപിച്ചാണ് ബേബി ഇത്തരത്തിൽ ആക്രമിച്ചത്. അതിനുശേഷം അത് ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തിയ ശേഷം ഈ ബേബിയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതിന് തടസ്സം നിൽക്കാൻ ശ്രമിച്ചപ്പോഴാവണം കുട്ടികൾക്ക് വെട്ടേറ്റത്. അവരുടെ നില ഗുരുതരമല്ല, മറ്റ് ഒരു അപകടകരമായ ഒരു സാഹചര്യമല്ല എന്നാണ് അറിയുന്നത്. അവരെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികളടക്കം നടക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷമാവും മൃതദേഹം വിട്ടു നൽകുക. ഇപ്പോൾ കുട്ടികളുടെ നില ഗുരുതരമല്ല എന്ന ആശ്വാസകരമായ വാർത്തയാണ് ഇതോടൊപ്പം പറയാനുള്ളത്. ഇന്ന് പുലർച്ചെ ഇവർ ഈ ബഹളം കേട്ടാണ്, അക്രമം നടക്കുന്നതിനോടൊപ്പം ഉണ്ടായ ബഹളം കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. നാട്ടുകാർ എത്തിയപ്പോഴത്തേക്കും ഭാര്യയെ മരിച്ചിരുന്നു. ഭർത്താവ് മുറിയിൽ കയറി കതകടയ്ക്കുകയും തൂങ്ങി മരിക്കുകയുമാണ് ചെയ്തതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സമയം പരിക്കേറ്റ രണ്ട് കുട്ടികളെയും നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. KP Suresh.
Sudheesh ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.